ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന് പറയുന്ന ഈ ദിക്ർ അള്ളാഹുവിൻ്റെ ഉദാത്തമായ പേരുകളാണ്. ഹുവൽ അവ്വൽ, അവൻ ആദ്യത്തവനാണ്. വൽ ആഖിർ, അവൻ അവസാനത്തവനുമാണ്. വല്ലാഹിർ വൽ ബാത്തിൻ, ഉള്ളും അതുപോലെ പുറവും അറിയുന്നവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ അലീം, എല്ലാം അറിയുന്നവനാണ് അവൻ എന്ന് പറയുന്ന ഈ ദിക്ർ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം മുത്ലഖൻ സുന്നത്ത് അല്ലെങ്കിൽ ആവശ്യം നിറവേറി കിട്ടാനുള്ള സുന്നത്ത് നിസ്കാരം എന്ന് നീത്ത് വെക്കാം. ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള സുന്നത്ത്. അങ്ങനെ പ്രത്യേകമായ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ശേഷം അവിടെ ഇരുന്ന് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ അലാ കുല്ലി ഷൈഇൻ അലീം എന്ന് 145, ഹുവ അലാ കുല്ലി ഷൈഇൻ അലീം എന്നാണ് 145 തവണ അതേ ഇരുത്തത്തിൽ അവിടെ ചൊല്ലിയാൽ, ഈ ദിക്ർ അവൻ ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ ആവശ്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പേരിൻ്റെ, ഈ ഇസ്മുകളുടെ, ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട്, ബറക്കത്ത് കൊണ്ട് ചൊല്ലിയവനിക്ക് പൂർത്തീകരിച്ചു കൊടുക്കും എന്നാണ് മഹാന്മാരവിടെ കിതാബുകൾ നമ്മോട് പഠിപ്പിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. അള്ളാഹിൻ്റെ പേരുകളാണ്, വളരെ അർത്ഥമുള്ള പേരുകളാണ്. നമ്മൾ സാധാരണ സുന്നസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച് അതിൻ്റെ ശേഷം 145 തവണ ചൊല്ലിയാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ.